കിവി റെഡിയായാ? എവിടേക്കാ പോണ്? എവിടേക്കാ പോണേ? എവിടേക്ക്? മരുതഞ്ചേരിക്കാ? മരുതഞ്ചേരിക്ക് ഏതിലാ പോണ്? ഏ, ഏതിലാ പോണ ഉണ്ണി? ബസ്സിലാ? ബസ്സിലാണ് പോണേ അതോ ഓട്ടോയിലാ? ഓട്ടോയിലാ പോണേ? ഏ, എവിടേക്കാ പോണ പറഞ്ഞേ? എവിടേക്കാ പോണ ഉണ്ണി? പറ കിവി. കിവി എവിടെ എന്താണ് കാണിക്കണേ? നീ എന്ത് ചെയ്യണിപ്പോ? ഏ കിവി പറയേ, എവിടേക്കാ പോണ ഉണ്ണി? റെഡി ആയിട്ടിരിക്കണോ?
ഇതിലിരിക്ക്, താഴെ ഇരിക്ക്,
എവിടെ എവിടേക്കാ പോണ? റെഡി ആയിട്ടിരിക്കണോ?
താഴെ ഇരിക്ക്.
പറ, എവിടേക്കാ പോണ് കിവി? എവിടേക്ക് പോണ്?
വീഴും, വീഴും, ഉറക്കത്തിൽ വീണു. കേട്ടോ.